Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസഫലത്തിൽ വിവാഹം, ഭൂമി, വിദ്യാനേട്ടം പ്രതീക്ഷിക്കാം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസഫലങ്ങൾ. തുലാമാസത്തിൽ ആഗ്രഹിച്ച വിവാഹം പ്രതീക്ഷിക്കാതെ നടക്കും. പുതിയ വ്യാപാരത്തിലേക്ക് കടക്കും. ശാരീരികമായും മാനസികമായും സുഖം ഉണ്ടാകണമെന്നില്ല. ഗൃഹാന്തരീക്ഷം മോശമാകാനാണ് സാധ്യത. എന്നാൽ ദൈവാധീനമുള്ളതിനാൽ കാര്യങ്ങൾക്കൊന്നും തടസ്സമുണ്ടാകുകയില്ല. വ്യാപാരത്തിൽ നല്ല പുരോഗതി, ധനനേട്ടം ഉറപ്പായിരിക്കും. വിദേശത്തുള്ളവർ ജോലിയിൽ പ്രതിസന്ധി പ്രതീക്ഷിക്കണം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി നാട്ടിൽ തിരിച്ചെത്താൻ സാധ്യത കൂടിയുള്ള സമയമായിരിക്കും. വൃശ്ചിക മാസത്തിൽ ഭൂമി സ്വന്തമാകും. വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗതിയുണ്ടാകും. പല മേഖലകളിൽ നിന്നും പണം ലഭിക്കുമെങ്കിലും കാലതാമസം പ്രതീക്ഷിക്കണം. സ്ത്രീജനങ്ങളുമായി സൗഹൃദമുണ്ടാക്കും. പുതിയ ബന്ധങ്ങൾ ഒത്തുവരും. പല സുഖഭോഗങ്ങൾക്കും അവസരം ലഭിക്കും. മനസ്സ് ആവശ്യമില്ലാത്ത ചിന്തകളിലൂടെ സഞ്ചരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. കാനന ക്ഷേത്രയാത്ര, ഭഗവാനെ സേവിക്കാനുള്ള അവസരം എല്ലാമുണ്ടാകും. ധനുമാസത്തിൽ രക്തദൂഷ്യ രോഗങ്ങളുള്ളവർക്ക് കൂടുതൽ കരുതൽ വേണ്ട സമയമായിരിക്കും. സന്താനങ്ങളുടെ അസുഖങ്ങൾക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം തേടും. പണം നിക്ഷേപിച്ചുള്ള ഇടപാടുകളിൽ നഷ്ടം വരാം. ഏതു കാര്യത്തിനും കാലതാമസം നേരിടും. ജോലിയിൽ മാറ്റം പ്രതീക്ഷിക്കണം. സ്ത്രീകളുമായി അനാവശ്യ ഇടപഴക ഇടപെടലുകൾ സൂക്ഷിക്കുക. അപമാനിക്കപ്പെടാൻ അവസരമുള്ള സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.